ആദ്യം നമ്മൾ അവരുമായിട്ട് നല്ല അടുത്ത ബന്ധമുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അവർ നമ്മളുമായിട്ട് നല്ല ക്ലോസ് ബന്ധം, ഇപ്പം ബന്ധുക്കളോ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ അവരോട് വീണ്ടും വീണ്ടും അത് പറഞ്ഞ് മനസ്സിലാക്കുക, വീണ്ടും വീണ്ടും പറയുക. പക്ഷെ എങ്ങനെ പറയുക? ഉപദേശിക്കുന്ന രീതിയിലല്ല, സ്നേഹത്തോട്. സ്നേഹത്തിന് ഒരുപാട് ശക്തിയുണ്ട്. ആ സ്നേഹത്തിന്റെ പവർ ഉപയോഗിക്കുക. നമ്മൾ ഭക്തർ കൂടുതലും വെറുപ്പാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ അവരെ കുറെ കുറ്റം പറഞ്ഞ് അവരുടെ കുറ്റങ്ങളെ തന്നെ ഹൈലൈറ്റ് ചെയ്ത് അവർക്ക് എന്തോ പറയുന്ന, അവരിത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. മിക്ക ആൾക്കാരും കുടിക്കുന്നത് റിലാക്സേഷന് വേണ്ടിയാണ്. അത് അവർക്ക് വേറൊരു വഴിയിലൂടെ റിലാക്സേഷൻ കിട്ടും, അല്ലെങ്കിൽ ആ റിലാക്സേഷന്റെ എക്സ്പീരിയൻസ് കൊടുക്കാനുള്ള ഒരു എൻവയൺമെന്റ്, ഒരു അവസരം, അനുഭൂതി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് വരും, പുറത്തു വരും. ഒരു റൈറ്റ് എൻഗേജ്മെന്റ്. അപ്പോൾ അത് ഹാബിറ്റായിരിക്കും. ഹാബിറ്റ്സ് ഡൈ ഹാർഡർ എന്ന് കേട്ടില്ലേ? അന്നേരം ഹാബിറ്റ്സ് പെട്ടെന്ന് പോകത്തില്ല. നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന പോലെ അവരങ്ങനെ ടെൻഷൻ റിലീഫിന് വേണ്ടി കള്ളുകുടിയും സ്മോക്കിങ്ങും ആയിരിക്കുകയാണ്. അന്നേരം സാത്വിക ശക്തി കൊണ്ട് അവരെ ഉയർത്തണം. അവരെ ആദ്യം നമുക്ക് അവരുമായിട്ട് നല്ലൊരു സ്നേഹബന്ധം ഉണ്ടായിരിക്കണം, ഒരു സൗഹൃദ ബന്ധം. അങ്ങനെ നമ്മൾ അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത് എന്നൊരു ബോധ്യം അവർക്കുണ്ടായിരിക്കണം. പക്ഷെ ബന്ധുക്കളാണെങ്കിലും അവരെല്ലാവരും അവരെ ഡയറക്റ്റ്ലി കുറ്റപ്പെടുത്തി ചെയ്യുന്നത് ശരിയല്ല, അങ്ങനെ ഓക്കെ, അത് അവർക്കും അറിയാം, അത് ചെയ്യുന്നത് ശരിയല്ലെന്ന്. പക്ഷെ അവർക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അന്നേരം നമ്മളും അവരുമായിട്ടുള്ള ബന്ധം കള്ളുമായിട്ടുള്ള ബന്ധത്തെക്കാട്ടിയും സ്ട്രോങ് ആവണം. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഒരു സ്നേഹബന്ധത്തിലൂടെ മാത്രമേ അവരെ അതിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റൂ. പിന്നെ അവർക്കും ഒരു ചിന്ത വേണം, നന്നാവണമെന്നുള്ളൊരു ബോധം അവർക്കും ഉണ്ടായിരിക്കണം. അതിന് അഗെയിൻ അകത്തുനിന്ന് നല്ല സ്പിരിച്വൽ എനർജി വേണം. സ്പിരിച്വൽ എനർജി വേണമെങ്കിൽ സ്പിരിച്വൽ കണക്ഷൻ വേണം, സ്പിരിച്വൽ സോഴ്സസ് വേണം. ആധ്യാത്മിക ശക്തിയുടെ ഊർജത്തെ നമ്മളുണ്ടാക്കി എടുക്കണം, അവർക്ക് കൊടുക്കണം. ആധ്യാത്മിക ഊർജത്തിന്റെ ഏറ്റവും വലിയ സോഴ്സ്, അല്ലെങ്കിൽ എല്ലാത്തിന്റെയും സോഴ്സ് എന്ന് പറയുന്നത്, സർവകാരണ കാരണം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീമതി രാധാറാണിയാണ്. അന്നേരം അവരുടെ ജീവിതത്തിൽ കൃഷ്ണനെ കൊടുക്കുക. എങ്ങനെ? ഭഗവാന്റെ നാമം, ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ, സത്സംഗം, ഇതിലെല്ലാം എന്താണ് പ്രധാന വ്യക്തി, വിഷയം? കൃഷ്ണനാണ്, അല്ലേ? അപ്പൊ നിങ്ങൾ സത്സംഗം ഇത്രയും കേൾക്കാൻ ആഗ്രഹിക്കുന്നു, സത്സംഗം ഇല്ലെങ്കിൽ വിഷമമുണ്ടാവും. എന്തുകൊണ്ട്? എന്നെ കാണാതിരിക്കുന്നുണ്ടോ? അല്ല, ഞാൻ പറയുന്ന ഭഗവാനെ കുറിച്ചാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഭക്തരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാനെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ സത്സംഗം ഇത്രയും കേൾക്കാൻ ഇഷ്ടം. അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അന്നേരം.